ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.
Thrithala government ആശുപത്രിയോട് സർക്കാർ അവഗണന കാണിക്കുകയാണെന്നാരോപിച്ച് കോൺഗ്രസിന്റെ പ്രതിഷേധം. ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു.
തൃത്താലയിലെ പാവപ്പെട്ട രോഗികളുടെ ഏക ആശ്രയമായ തൃത്താലയിലെ സർക്കാർ ആശുപത്രിയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തൃത്താല മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലൂടെ വന്നുകൊണ്ടിരിക്കുന്നു.
തൃത്താല ഗവൺമെന്റ് ആശുപത്രിയോട് സർക്കാർ കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് തൃത്താല മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃത്താല ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. ആവശ്യത്തിന് മരുന്ന് ലഭ്യമാക്കുക, നിർത്തലാക്കിയ കിടത്തി ചികിത്സ പുനരാരംഭിക്കുക, ആശുപത്രിയിലെ മുൻവശത്തെ ദുർഗന്ധം വമിക്കുന്ന വെള്ളക്കെട്ടിന് പരിഹാരം കാണുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. കെ പി സി സി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ സമരം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ തിരിച്ചടി ഉണ്ടായിട്ടും അഴിമതിയെക്കുറിച്ച് അന്വേഷിക്കാൻ മുന്നോട്ട് വരുന്നില്ല. ബാർക്കോഴയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ജനപ്രതിനിധിയായ ശ്രീ രാജേഷ് നടത്തിയ അഴിമതിയെ സംബന്ധിച്ച് നിയമസഭയ്ക്കകത്തും പുറത്തും ഒരു അന്വേഷണം നടത്താൻ തയ്യാറാകാതെ ഈ സർക്കാരിന്റെ കീഴിലുള്ള വിജിലൻസും ക്രൈംബ്രാഞ്ചും ഒക്കെ അന്വേഷിച്ചാൽ അതിന്റെ ഫലമെന്താകും എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇങ്ങനെ ദുഷിച്ചു നാറിയ ഒരു ഗവൺമെന്റ് കേരളം ഭരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഈ സർക്കാരിന്റെ ശ്രദ്ധ ഒരിക്കൽ കൂടി ഈ കണ്ണു തുറക്കാൻ, ഈ പാവപ്പെട്ടവന് വേണ്ടി, സാധാരണക്കാരന് വേണ്ടി തയ്യാറാകണം. പ്രിയപ്പെട്ടവരെ, ഈ സമരം കൊണ്ടൊന്നും ഈ സർക്കാർ കണ്ണു തുറക്കില്ല, ഈ ആശുപത്രിക്ക് മോചനം ലഭിക്കും എന്ന് നമ്മളാരും പ്രതീക്ഷിക്കേണ്ട. അനന്തമായ സമരങ്ങളും പ്രക്ഷോഭങ്ങളും ജനകീയ പ്രക്ഷോഭങ്ങളും ഒക്കെയായി പഞ്ചായത്തിനെതിരായി നിരന്തരമായ സമരം നടക്കുന്നു. എത്രയോ സമരങ്ങൾ ഇതിനകം നടന്നു കഴിഞ്ഞു. പഞ്ചായത്ത്, ത്രിതല പഞ്ചായത്തിന്റെ അനാസ്ഥ, സർക്കാരിന്റെ അനാസ്ഥ, ഈ അനാസ്ഥയുടെ ഫലമായി നമ്മുടെ രാജ്യം ഇന്ന് ഏറെ പിറകോട്ട് പോകേണ്ട ഈ സാഹചര്യത്തിനെതിരായി രാജ്യത്തെ ജനങ്ങൾ ചിന്തിക്കുന്നു, ഉണർന്നു പ്രവർത്തിക്കുന്നു എന്നതിന് തെളിവ് കൂടിയായിരുന്നു ഇക്കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ ജനവിധി എന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് അധികകാലമൊന്നും ഈ രീതിയിലുള്ള ഒരു ഭരണമായി ഈ സർക്കാരിന് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ജനങ്ങൾ കർശനമായി മായ താക്കീത് നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്, ഇനിയും നൽകും. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് കണ്ണു കണ്ണു തുറക്കുകയുള്ളൂ എന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
എം മണികണ്ഠൻ അധ്യക്ഷനായിരുന്നു. P V Muhammad Ali, K Vinod, V P Ibrahimkutty, K Shamsuddin, M C Sathyan, P M Mohandas, T P Manikandan, E Rajesh, P V Muhammad Shafi, E Rani, Priya Pramod തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.